ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തെക്കൊസ്ത ധ്യാനം 16. ധ്യാനം 16. ക്രിസ്തുവിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ മിശിഹായുടെ ആത്മാവ്. നമ്മൾ ഇന്നലെ കണ്ടു റോമാലേഖനം 8:9, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ക്രിസ്തുവിൻ്റെ ആത്മാവ്, ക്രിസ്തുവിൻ്റെ ആത്മാവ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 37, 39 വചനങ്ങളിലേക്ക് പോകാം. മുൻപൊരിക്കൽ നമ്മൾ ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. അതിൽ എല്ലാവർക്കും എല്ലാ കാര്യം മനസ്സിലായിട്ടില്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം നല്ല കട്ടിയായ തിരുവചനമാണത്. ഇന്നും അത് മുഴുവൻ മനസ്സിലാകുമെന്നെനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മളൊരു തിരുവചനത്തിൻ്റെ മൊത്തം തിരുവചനത്തിൻ്റെ വ്യാഖ്യാനമല്ല ഇപ്പം നൽകുന്നത്, ഈ പരിശുദ്ധാത്മാവിന്റെ സംജ്ഞയെക്കുറിച്ച് മാത്രമാണ്. അപ്പം എല്ലാം മനസ്സിലാക്കണമെന്നില്ല, എങ്കിലും നിങ്ങൾ പല പ്രാവശ്യം കേട്ട് നോക്കുക. യോഹന്നാൻ സുവിശേഷം 7:37, 39, അവിടെ ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള നല്ല തിരുവചനമാണിത്. തിരുനാളിൻ്റെ മഹാദിനമായ അവസാനത്തെ ദിവസത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനുള്ള ആത്മാവിനെക്കുറിച്ചാണ്. യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. 7:30 എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അത്യഘാതത്തിലുള്ള ദാഹം, ദാഹം ശമിക്കാനാണല്ലോ കുടിക്കുന്നത്. ആ ദാഹം യോഹന്നാൻ 6:35 സൂചിപ്പിക്കുന്നുണ്ട്. ആ അത്യഘാതത്തിലുള്ള മനുഷ്യന്റെ ദാഹം ശമിപ്പിക്കാനുള്ള ആധ്യാത്മിക ജലത്തിന്റെ ഉറവിടം യേശുവാണ്. അത് സമരിക്കാരി സ്ത്രീകൾ സംഭാഷണത്തിൽ യേശു സൂചിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 4:10. ലോകത്തിന് മേൽ ചൊരിയുന്ന ആത്മാവിന്റെ സ്രോതസ്സും ക്രിസ്തുവാണ്. ഈ യോഹന്നാൻ 7:39 നമുക്ക് കാണാം. 20:22 അവൻ അവരുടെ മേൽ ഊതി ഊതി ആത്മാവിന് കൊടുത്തു. ഊതിയിട്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പൊ ക്രിസ്തുവാണ് ഉറവിടമെന്ന് വിചാരിക്കാം. അതുകൊണ്ടാണ്, വിചാരിക്കല്ല, അങ്ങനെയാണ്. അതാണ് ആർക്കും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന് പറയണേ. പിന്നത്തെ വചനമാണ് നമുക്ക് പ്രശ്നമുള്ളത്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഈ ആദ്യകാലങ്ങളിൽ ഗ്രന്ഥരചന നിർവഹിച്ചിരുന്നവര് വിരാമചിഹ്നം, ഫുൾ സ്റ്റോപ്പ്, അർദ്ധവിരാമം, കോമ, സെമിക്കോളൻ, അങ്ങനെ ഒന്നും, ചോദ്യചിഹ്നം, ഇതൊന്നും ഇട്ടിരുന്നില്ല. വാക്യങ്ങൾ തമ്മിലോ വാക്കുകൾ തമ്മിലോ വിടവില്ല. ഇങ്ങനെ കാളമൂത്രം പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എഴുതുകയാണ്. അപ്പൊ ഇതിന് എവിടെയാണ് ഒരു വാക്കോ വാക്യമോ തുടങ്ങുന്നത്, അവസാനിക്കുന്നത് എന്നൊക്കെ നിർണ്ണയിക്കുക ഒട്ടും എളുപ്പമല്ല. ഈ വേദപണ്ഡിതന്മാർ വലിയ വലിയ അറിവുള്ള ആളുകൾ അങ്ങനെ അവരെല്ലാം ഒരുപാട് ഇങ്ങനെ ശ്രമിച്ചിട്ടാണ് ഇപ്പൊ നമുക്ക് കുത്തും കോമയും അധ്യായം വാക്യം അങ്ങനെ കിട്ടിയിരിക്കുന്നത്. അത് വലിയ സഹായമായി. പക്ഷേ മൗലിക പഠനത്തിൽ ഇതൊന്നുമില്ല.
ഈ തിരുവചനത്തിലും വിരാമചിഹ്നം, ഇപ്പം നമ്മൾ ഈ വിരാമം എന്ന് വെച്ചാൽ മനസ്സിലാക്കും, ഫുൾ സ്റ്റോപ്പ്, അത് മാറുന്നതനുസരിച്ച് അർത്ഥം മാറും. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം പരിശോധിക്കാം. രണ്ടെണ്ണം മാത്രം നമുക്കൊന്ന് അതിൻ്റെ ഫുൾ സ്റ്റോപ്പ് വിരാമചിഹ്നം ഒന്ന് മാറ്റിയിട്ട് നോക്കുക. നന്നായിട്ട് നിങ്ങൾ കേട്ടാൽ, അതായത് ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ രണ്ടാമതും മൂന്നാമതും കേട്ടോളൂ. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്ന ഉള്ളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ആർക്കും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, ഫുൾ സ്റ്റോപ്പ്. എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് കോമ വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ കോമ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഇത്തരത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ വിശ്വാസിയുടെ ഉള്ളിൽ നിന്നാണ്, ഹൃദയത്തിൽ നിന്നാണ് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുന്നത്. അതായത് പരിശുദ്ധാത്മാവാണ് ജീവജലം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ തിരുവചനത്തിൽ. പരിശുദ്ധാത്മാവ് പുറപ്പെടുന്ന ഉറവിടം വിശ്വാസിയുടെ ഹൃദയമാണ്. ഞാൻ ആവർത്തിക്കുക, പരിശുദ്ധാത്മാവ് ആകുന്ന ജീവജലം പുറപ്പെടുന്ന ഉറവിടം വിശ്വാസിയുടെ ഹൃദയമാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. പൗരസ്ത്യ സഭകൾ ഈ വ്യാഖ്യാനമാണ് സ്വീകരിച്ചത്. യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. ഇതിനെ സാധൂകരിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നയിക്കുന്ന അരുവിയാകും. സമരിയക്കാരോട് പറഞ്ഞതാണ് 4:14 യോഹന്നാൻ. അപ്പോൾ വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത്. ഇതുകൊണ്ടാണ് കത്തോലിക്ക സഭയില് മാതാപിതാക്കള് മക്കളെ അവർ ജനിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാമോദിസ മുക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഈ മരണാവസ്ഥയിലുള്ള കൊച്ചിനാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും മാമോദിസ കൊടുക്കാന്ന് പറയുന്നതിന് കാരണം അതാണ്. വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത്. ഇത് തിരുവചനമാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന്. അതിനാൽ ഈ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കൗദാശികമായിട്ട് മാമോദിസ മുക്കാൻ കൊണ്ടുപോകണം. ഈ വിശ്വസിക്കുന്ന മാതാപിതാക്കള് അവരുടെ വചനത്തിലൂടെയും അവരുടെ സ്പർശനത്തിലൂടെയും ഒക്കെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇവർ കൈമാറുകയാണ്. അതിനാൽ കൗദാശികമായിട്ട് എത്രയും പെട്ടെന്ന് സ്വീകരിക്കും വേണം. ഇതാണ് ഒന്നാമത്തെ തലത്തിലർത്ഥം. രണ്ടാമത് നമുക്ക് ഈ വിരാമചിഹ്നം മാറ്റിയിട്ട് നോക്കുക. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വരട്ടെ, ഫുൾ സ്റ്റോപ്പ്. എന്നിൽ വിശ്വസിക്കുന്നവൻ കുടിക്കട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ അവന്റെ പാർശ്വത്തിൽ നിന്ന് ജീവജലത്തിന് അരുവികൾ ഒഴുകും.
ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വരട്ടെ, ഫുൾ സ്റ്റോപ്പ്. എന്നിൽ വിശ്വസിക്കുന്നവൻ കുടിക്കട്ടെ, ഫുൾ സ്റ്റോപ്പ്. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ, കോമ, അവന്റെ പാർശ്വത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഈ തർജ്ജമ ഇങ്ങനെ തർജ്ജമയാകാം. ഈ തർജ്ജമ അനുസരിച്ച് ഇങ്ങനെ ഫുൾ സ്റ്റോപ്പൊക്കെ ഇടാം. യേശുവാണ് ജീവജലത്തിന് അരുവികൾ ഒഴുകുന്ന ഉറവ. ജീവജലം പരിശുദ്ധാത്മാവാണ്. ആത്മാവിന്റെ ഉറവിടം ക്രിസ്തുവാണ്. യേശുവിന്റെ പാർശ്വത്തിൽ നിന്ന് ജീവജലം ഒഴുകുന്നു, രക്തവും വെള്ളവും. യോഹന്നാൻ 19:34. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് ജീവജലത്തിന് നദി ഉത്ഭവിക്കുന്നുവെന്ന് വെളിപാട് പുസ്തകം 22:1 പറയുന്നു. ഇതിനെ സാധൂകരിച്ചുകൊണ്ട് സുവിശേഷകൻ എഴുതുന്നു, തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന ആത്മാവിനെ കുറിച്ചാണ് യേശു ഇത് പറഞ്ഞത്. യോഹന്നാൻ 7:39. സമരിയക്കാരിക്ക് യേശു വാഗ്ദാനം ചെയ്തതും താനാണ് ജീവജലം തരിക എന്നാണ്. അതിനാൽ ജീവജലത്തിന്റെ അരുവികൾ പുറപ്പെടുന്ന ഉറവ യേശുവാണ്. രണ്ട് പരിഭാഷകളും സാധ്യതയുള്ളതാണ്, രണ്ട് വ്യാഖ്യാനങ്ങളും ശരിയാണ്. അപ്പൊ രണ്ടും എങ്ങനെ ശരിയാകുക? പരിശുദ്ധാത്മാവാകുന്ന ജീവജലത്തിന്റെ പ്രഥമ ഉറവിടം യേശുവാണ്. യോഹന്നാൻ 4:10. യേശുവാണ് ജീവജലം നൽകുന്നവൻ. അവന്റെ പാർശ്വത്തിൽ നിന്നാണ് രക്തവും വെള്ളവും ഒഴുകുന്നത്. യോഹന്നാൻ 19:34. അതേസമയം യേശുവിൽ നിന്ന് ജീവജലം കുടിക്കുന്ന ആളും പരിശുദ്ധാത്മാവാകുന്ന ജീവജലം ഒഴുകുന്ന അരുവിയായി മാറുന്നു. യേശുവിൽ നിന്ന് ജീവജലം സ്വീകരിക്കുന്ന ആളും പരിശുദ്ധാത്മാവാകുന്ന ജീവജലം ഒഴുകുന്ന അരുവിയായിട്ട് മാറുന്നു. യേശുവില് വിശ്വസിക്കുകയും അവന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ അവിടെ നിന്ന് ഒഴുകുന്ന ജീവജലത്താലും മാമോദീസ ജീവരക്തത്താലും വിശുദ്ധ കുർബാന അവനോട് ഒട്ടിച്ച് ചേർക്കപ്പെടുകയും ചെയ്യുന്നവന് ആത്മാവിന്റെ ഉറവിടമാണ്. കാരണം അവർ ജനിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. യോഹന്നാൻ 1:12-13. അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ തുടർന്നും വിശ്വസിക്കുന്നവർക്കെല്ലാം അവൻ ദൈവമക്കളാകാനുള്ള അധികാരം നൽകി. അവർ ജനിച്ചത് രക്തങ്ങളിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ മാംസേച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. അപ്പൊ ദൈവത്തിൽ നിന്ന് ജനിക്കുന്ന ഈ ക്രിസ്തുവിനോട് ഒട്ടിച്ച് ചേർക്കപ്പെട്ടവര്, അവനെ പിളർന്നു കിടക്കുന്ന പാർട്ടിയിൽ ഒട്ടിച്ച് ചേർക്കപ്പെട്ടവര്, അവരും പരിശുദ്ധാത്മാവിന്റെ ഉറവിടമായി തീരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് അവസാനത്തെ വാക്യം, യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. ആക്ഷരികമായി തർജ്ജമ ചെയ്താൽ അതുവരെയും ആത്മാവില്ലായിരുന്നു എന്നാണ്. As yet there was no spirit. നിങ്ങൾക്ക് English Bible New RSV, NRSV Bible കയ്യിലുണ്ടെങ്കിൽ അതിൽ കാണാം, മറ്റ് പല പരിഭാഷയിലും കാണാം.
ഇത് വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു തിരുവചനമാണ്. അതൊരു ആത്മാവില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പരിശുദ്ധാത്മാവ്, പരിശുദ്ധ തൃത്വത്തിലെ ആത്മാവില്ലെന്നാണോ പറയണേ? അല്ല, പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് ആരംഭവും അവസാനവും ഇല്ലാത്തവനാണ്. അവൻ എന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് യേശു അതുവരെ മഹത്വീകരിക്കപ്പെട്ടിട്ടില്ല ഇല്ലായകയാൽ ആത്മാവില്ലായിരുന്നു എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? യേശുവിന്റെ പീഡാനുഭവം, മരണം, ഉത്ഥാനം എന്നിവയ്ക്ക് മുമ്പ് പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് നിലനിന്നിരുന്നില്ല എന്നല്ല അതിനർത്ഥം. കാരണം പരിശുദ്ധ തൃത്വത്തിനുള്ളിലെ ദൈവത്തിന്റെ ജീവിതത്തെക്കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്. ദൈവത്തിന്റെ ആളത്വത്തെക്കുറിച്ചോ പരിശുദ്ധാത്മാവിന്റെ അസ്തിത്വത്തെക്കുറിച്ചോ അല്ല സുവിശേഷം ഇവിടെ പറയുന്നത്. പ്രത്യുത പരിശുദ്ധാത്മാവിനും മനുഷ്യരുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഉത്ഥാനം ചെയ്ത യേശു ആത്മാവിന് നൽകുന്നത് വരെ പരിശുദ്ധാത്മാവ് അവർക്കൊരു യാഥാർത്ഥ്യമല്ലായിരുന്നു. ഞാൻ ആവർത്തിക്കുക, തീർച്ചയായിട്ടും പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ ആ പരിശുദ്ധാത്മാവ് അനാദി മുതലുണ്ടായിരുന്നു. അവൻ എന്നും നിലനിന്നിരുന്നു, എന്നും നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യനെ പരിശുദ്ധാത്മാവിനെ കൊടുത്തത്, മനുഷ്യന് പരിശുദ്ധാത്മാവിനെ കൊടുത്തത് ഉത്ഥിതനായ യേശുവാണ്. അവന്റെ പീഡാനുഭവം, തിരുവുത്ഥാനം എന്നീ മഹത്വവൽക്കരണത്തിലൂടെയാണ്, അതായത് ക്രിസ്തുവിന്റെ ഉത്ഥാനം ചെയ്ത മനുഷ്യത്വത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് ചൊരിയപ്പെട്ടത്. ക്രിസ്തുവിന്റെ ഉത്ഥാനം ചെയ്ത മനുഷ്യത്വത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് ചൊരിയപ്പെട്ടത്. കത്തോലിക്ക സഭയുടെ മതബോധനം 728, 1287, യോഹന്നാൻ 20:22. അതുവരെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മാവില്ലായിരുന്നു. ഇത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഇത് സൂചനയുണ്ട്. നമ്മൾക്ക് മലയാള ഭാഷയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. മലയാള ഭാഷയ്ക്ക് തന്നെയല്ല, പല ഭാഷയ്ക്കും പ്രശ്നമുണ്ട്. ഇംഗ്ലീഷിലും ഗ്രീക്കിലും ഹീബ്രുവിലും ആ പ്രശ്നമില്ല. കാരണം ഇംഗ്ലീഷിൽ ദ എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഉണ്ട്. നമ്മൾ പറയുന്ന ഈ വിവേചക ഭേദകം എന്ന് പറയല്ലോ, ദ എന്നുള്ള. അപ്പം നമ്മൾ പറയാം, he is a man, he's a man എന്ന് വെച്ചാൽ അവൻ്റെ സ്വഭാവം മനുഷ്യ സ്വഭാവമാണ്. ഹീസ് the man, അവനാണ് അവൻ, അവനാണ് ആള്, അവനാണ് ആ മനുഷ്യൻ. അപ്പൊ ഒരു സവിശേഷ ആളെ പറയണത്. ഹീസ് എ മാൻ എന്ന് പറഞ്ഞാൽ അവനൊരു മനുഷ്യൻ. ഹീസ് the man, അവനൊരു പ്രത്യേക മനുഷ്യനാണ്, അല്ലെങ്കിൽ അവനാണ് ആള്, അവനാണ് ആ ആള്. ആ ദ എന്നുള്ള ആ ഡെഫിനറ്റ് ആർട്ടിക്കിള് മലയാളത്തിൽ നമുക്കില്ല. ചില സന്ദർഭങ്ങളിൽ ഞാൻ ആ എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് അവനാണ് ആ മനുഷ്യൻ, കണ്ടോ, അവനാണ് ആ മനുഷ്യൻ, അങ്ങനെ ആ എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ശരിപ്പെടുത്താം. ഗ്രീക്കിലും ഹീബ്രുവിലൊക്കെ ഈ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഉള്ളത് കൊണ്ട് the holy spirit എന്നും ഉപയോഗിക്കും. പിന്നെ ദ ഇല്ലാതെ വെറുതെ ഹോളി സ്പിരിറ്റ് എന്നും ഉപയോഗിക്കും. വിശ്വാസ പ്രമാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് the holy spirit എന്നല്ല, ഹോളി സ്പിരിറ്റ് എന്നാണ്.
I believe in Holy Spirit. ആ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നല്ല വിശ്വാസ പ്രമാണത്തില്. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ, the definite article ഇല്ലാതെ. എന്താണ് ഇവ തമ്മിലെ വ്യത്യാസം? ഗ്രീക്കില് the holy spirit എന്ന് പറഞ്ഞാൽ, the holy spirit എന്ന് പറഞ്ഞാൽ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളെന്ന് ഉദ്ദേശിക്കുന്നത് ആ പരിശുദ്ധാത്മാവ്. ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഇല്ലാതെ ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട ആത്മാവാണ്. രണ്ടും ഒരാൾ തന്നെയാണ്, പക്ഷേ രണ്ടും രണ്ട് മോഡിലാണ്. ഉത്ഥാനം ചെയ്ത യേശുവിന്റെ മനുഷ്യത്വത്തിലാണ് നമുക്ക് പരിശുദ്ധാത്മാവ് ചൊരിയപ്പെട്ടത്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിലാണ് നമുക്ക് ആത്മാവിന് കിട്ടിയത്. അത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് വിശ്വാസ പ്രമാണത്തില് I believe in Holy Spirit എന്നേ ഉള്ളൂ. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു, കോമ കോമ വിശുദ്ധ കത്തോലിക്ക സഭയിലും. അതായത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവാണ് പരിശുദ്ധ കത്തോലിക്ക സഭ. അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആളുകൾ വിചാരിക്കും, എന്തും മണ്ടത്തരാ പറയണേ, പരിശുദ്ധ കത്തോലിക്ക സഭയോ? കത്തോലിക്ക സഭ എങ്ങനെ പരിശുദ്ധമായിരിക്കും? മുഴുവൻ പാപികളും പാപങ്ങളുമാണല്ലോ. പാപികളും പാപങ്ങളുമാണ്, സംശയം എന്താ ഉള്ളേ? എവിടെയാ പാപം പാപങ്ങളില്ലാത്ത ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ പരിശുദ്ധം എന്ന് പറയണേ? എന്തുകൊണ്ടാണ് പരിശുദ്ധം പറയുന്നതിന് കാരണം, സഭ പാപിനിയാണ്, സഭാംഗങ്ങളും പാപികളാണ്. എന്നിട്ടും അവളുടെ കൂടെ ആയിരിക്കാൻ, സഭയുടെ കൂടെ ആയിരിക്കാൻ, സവിശേഷമായി കൂദാശകളിലൂടെ മൂർത്തമായ രൂപത്തിൽ, ദേഹരൂപത്തിൽ സഭയുടെ ഉള്ളിലും സഭയാംഗങ്ങളുടെ കൂടെ ആയിരിക്കാൻ ദൈവം തീരുമാനിച്ചു, കർത്താവ് തീരുമാനിച്ചു. കർത്താവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. പരിശുദ്ധനായ കർത്താവിന്റെ സാന്നിധ്യം, കൗദാശിക സാന്നിധ്യം കത്തോലിക്ക സഭയിൽ ഉള്ളത് കൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയണേ. അല്ലാതെ നമ്മുടെ പുണ്യത്തെ ആശ്രയിച്ചിട്ടല്ല. പാപികളും പാപങ്ങളുമുള്ള ഒരു സഭ തന്നെയാണ്. എന്നിട്ടും അവളുടെ കൂടെ, അവരുടെ കൂടെ ആയിരിക്കാൻ പരമപരിശുദ്ധനായ കർത്താവ് തീരുമാനിച്ചു. ആ തീരുമാനം അവൻ നടപ്പാക്കുന്നു. കൗദാശിക സാന്നിധ്യം കർത്താവിൽ വിശ്വസിക്കുന്നവരിലുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അതിനാൽ യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു, അത് പരിശുദ്ധ കത്തോലിക്ക സഭയാണ് എന്നാണ് വിശ്വാസ പ്രമാണത്തിൽ പറയണേ. ചുരുക്കത്തില് യേശുവിടെ പറയുന്നത്, ഈ അതുവരെയും, അല്ലെങ്കിൽ യോഹന്നാൻ പറയുന്നത്, യേശു അതുവരെ മഹത്വീകരിക്കപ്പെട്ടിട്ടില്ല ഇല്ലായകയാൽ ആത്മാവ് അതുവരെയും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളില്ലായിരുന്നു എന്നല്ല പറയുന്നത്. മറിച്ച് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിലാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവ് ഒരു യാഥാർത്ഥ്യമല്ലായിരുന്നു യേശുവിന്റെ മരണവും ഉത്ഥാനവും കഴിയുന്നത് വരെ.
അതിനാൽ തന്നെ വിശുദ്ധ കുർബാനയിൽ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ, നിന്റെ പരിശുദ്ധ എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ അന്ത്യത്താഴമല്ല അവിടെ, അന്ത്യത്താഴമല്ല. കാരണം അന്ത്യത്താഴത്തിൽ യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ കൊണ്ടുവന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ക്രിസ്തുവിന്റെ മരണവും ഉത്ഥാനം കഴിഞ്ഞ് ശിഷ്യന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിന് കൊടുത്തു. അതുവരെ കാത്തിരിക്കണമായിരുന്നു. അതിനാൽ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് തെറ്റായ സംഗതിയാണ്. അതേക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ പിന്നെ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്, ഇനിയും പഠിപ്പിക്കാനിരിക്കുന്നു. ഞാൻ അതിന്റെ വിശദാംശം പോകുന്നില്ല. നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിലെ ആത്മാവ് എഴുന്നള്ളി വരട്ടെ എന്നാണ് നമ്മൾ പറയണേ. അത് സംഭവിച്ചത് കർത്താവിന്റെ മരണവും ഉത്ഥാനവും സംഭവിക്കുമ്പോഴാണ്. അതേക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിലെ ആത്മാവ്, നമുക്ക് നൽകപ്പെട്ട ആത്മാവ്, പരിശുദ്ധ കത്തോലിക്ക സഭയിലായിരിക്കുന്ന ആത്മാവ് എന്നൊക്കെയാണ് അർത്ഥം. ആ ആത്മാവ് ക്രിസ്തുവിന്റെ ആത്മാവാണ്, ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ ആത്മാവാണ്. ആ ആത്മാവാണ് ഈ അപ്പത്തെയും വീഞ്ഞിനെയും അവന്റെ ക്രിസ്തുവിന്റെ ശരീരം രക്തമാക്കി മാറ്റുന്നത്. അത് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങളാക്കി മാറ്റണേ, അല്ലാതെ ചരിത്രത്തിൽ ജീവിച്ച ആ ഭൗതിക ശരീരവും രക്തമല്ല. അങ്ങനെയായാൽ നമ്മൾ നരഭോജികളാവില്ലേ? നമ്മൾ ഈ കർത്താവിന്റെ പച്ചമാംസം, ഭൗതിക മാംസം അല്ല കഴിക്കുന്നത്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ ജീവനാണ് നമുക്ക് പങ്കുവെച്ച് തരുന്നത്, ഉത്ഥാനം ചെയ്ത ജീവൻ. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് ധ്യാനിക്കാം. ചുരുക്കത്തിൽ ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ വളരെ ആഴമേറിയ അർത്ഥമുള്ള ഒരു സംഗതിയാണ്. നമ്മുടെ ഈ ധ്യാനങ്ങളിൽ ഇച്ചിരി നീണ്ടുപോയ ഒരു ധ്യാനം ഇതാണ്. അത് നിങ്ങൾ പല പ്രാവശ്യം കേട്ട് ധ്യാനിച്ച് സംശയമുണ്ടെങ്കിൽ വീണ്ടും ചോദിച്ച് വരിക. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള നമ്മുടെ ഈ ശീർഷകങ്ങളെക്കുറിച്ചുള്ള ധ്യാനം ഇന്നിവിടെ അവസാനിക്കുകയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെ കൂടുതൽ തിരിച്ചറിയാൻ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ, പാറക്കളെത്തുന്ന വാക്കതൊന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ പിന്നീടൊരു സന്ദർഭത്തിൽ നമുക്കാകാം. ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഈ 16 ശീർഷകങ്ങൾ അത് നിങ്ങൾ വീണ്ടും ബാക്ക് ആൻഡ് ഫോർത്ത് കേട്ട് നോട്ടെല്ലാം കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് തയ്യാറാകണമെന്നും അങ്ങനെ പരിശുദ്ധാത്മാവിന് കൂടുതൽ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തയ്യാറാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.